ഹലോ ഗേസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എന്റെ സ്ഥലമൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആണ് അമ്പലം. ഇവിടെ ഏപ്രിൽ രണ്ടിനാണ് ഉത്സവം തുടങ്ങുന്നത്. അതിന്റെ ഒരു വ്ലോഗ് ഞാൻ ഇടുന്നതായിരിക്കും. ഇത് സ്റ്റേജാണ്. ഇതിന്റെ താഴെ നല്ല വയലാണ്. അവിടെ ആൾക്കാർ കളിക്കാനൊക്കെ വരും. നല്ലൊരു ക്ലൈമറ്റാണ്. അപ്പം ഞാൻ നിങ്ങൾക്ക് താഴത്തെ കാഴ്ചയൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞാൻ പറഞ്ഞ വയൽ. ഇവിടെ ഉത്സവ സീസണൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ നല്ല കടകളൊക്കെ പണിയും. ഇവിടെ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണ്. കൂടുതലും ഇവിടെ കാണാൻ കഴിയുന്നതും പച്ചപ്പ് തന്നെയാണ്. ഉത്സവത്തിന് കുതിരയെടുപ്പൊക്കെ എടുക്കുന്നത് ഈ വഴിയാണ്. ഇത് തോടാണ്. നല്ല ഭംഗിയാണ് തോട്. ഇവിടുന്ന് ഒരു നമ്മൾ ഈ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും വെള്ളമൊക്കെ ഹൈറ്റിലെത്തും. നല്ല തെളിഞ്ഞ വെള്ളമായി കാണാം. ഇവിടുന്ന് നോക്കിയാൽ നല്ലൊരു ക്ലൈമറ്റാണ്. ഇവിടെ ഫുള്ള് വയലാണ്. പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണിക്കാനില്ല, ഫുള്ള് വയലാണ്. രണ്ട് സൈഡും വയലാണ്. അതിന്റെ നടുക്കായിട്ട് റോഡുണ്ട്. നല്ലൊരു ഭംഗിയാണ് കാണാൻ. ഇത് കുളമാണ്. ഇവിടെ കുറേ ആൾക്കാർ ചൂണ്ടയിടാനൊക്കെ വരും. ഞാൻ കുറച്ചു നേരം തോട്ടിലൊക്കെ എന്നിട്ടാണ് തിരിച്ചു പോയത്. ഇവിടെ മിക്ക ആൾക്കാർക്കും കൃഷിയോട് അടുപ്പമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ നെല്ലൊക്കെ ഉണ്ട്. ഇപ്പം മിക്ക സ്ഥലങ്ങളിലും നെല്ലൊക്കെ കുറവാണ്. നിങ്ങൾ വിചാരിക്കും ഇത് മാത്രമേ ഇവിടെ കാണിക്കാനുള്ളൂ എന്ന് വിചാരിക്കും. ഇവിടെ കൂടുതലും വയലാണ് കാണപ്പെടാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വയൽ മാത്രം കാണിച്ചു തരുന്നത്. ഇത് കൂടാതെ ഇവിടെ പൂക്കളൊക്കെ ഉണ്ട്. ഈ ഗ്രാമം ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു ഗ്രാമമായതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതലും തെങ്ങ് അങ്ങനെയുള്ള മരങ്ങളൊക്കെയാണ് ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.